ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധിയുടെ ഷോറൂമിൽ നിന്ന് ശ്രുതി പൈസയൊക്കെ അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് കസ്റ്റമേഴ്സിന് തിരിച്ച് ശ്രുതിക്ക് കൊടുക്കാനും പറ്റുന്നില്ല. അങ്ങനെ കസ്റ്റമേഴ്സിന് പൈസ കൊടുക്കാൻ പറ്റാതെ ശ്രുതിക്ക് ആകെ പ്രശ്നമാകുകയാണ്. അങ്ങനെയുള്ള ഒരു കിടിലൻ എപ്പിസോഡിനെ കുറിച്ചാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോകുന്നത്. അങ്ങനെ ശ്രുതിക്കാണെങ്കിൽ ശ്രുതി വലിയൊരു ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ബിസിനസ്സിലെ വലിയ വളർച്ചയൊക്കെ വേണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം. ആൾക്കാർക്ക് ഒരുപാട് ഓഫറൊക്കെ കൊടുക്കണം. അങ്ങനെ ഒരുപാട് ഓഫറൊക്കെ കൊടുക്കുമ്പോൾ ആൾക്കാർ നമ്മുടെ ഷോറൂമിലോട്ട് ഒരുപാട് വരും. അങ്ങനെ നമ്മുടെ ബിസിനസ്സിന് നല്ല വളർച്ചയൊക്കെ ഉണ്ടാകാൻ പറ്റും. ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയാണ്, ശ്രുതി നീ എന്തായാലും ഒരു കാര്യം ചെയ്യേ, നമ്മുടെ ബിസിനസ് നല്ലതുപോലെ വളരണ്ടേ, അതിനുവേണ്ടി നീ ആൾക്കാരോട് മുൻകൂറായിട്ട് പൈസ വാങ്ങുക, വലിയ ഓഫറൊക്കെ വെക്കണം, അത് ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനൊക്കെ ചെറിയ വിലയ്ക്ക് തരാമെന്ന് പറയണം. അപ്പോൾ ആൾക്കാർ മുൻകൂറായിട്ട് പൈസ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ വാഷിംഗ് മെഷീനൊക്കെ വാങ്ങാനുള്ള പൈസയാകുമ്പോൾ അവർക്ക് ആ വാഷിംഗ് മെഷീനൊക്കെ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ കിട്ടുന്ന പൈസ നമുക്ക് ബിസിനസ് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം എന്നൊക്കെ ശ്രുതി ശ്രുതിയോട് പറയുക കേട്ടോ. ഈ ഐഡിയ ശ്രുതിക്കും ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നിന്നെപ്പോലെ ഒരു ഭാര്യ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്, അതുകൊണ്ട് എനിക്ക് ബിസിനസ്സിൽ ഒരുപാട് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും, എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു കോടീശ്വരനാകണം, അതുകൊണ്ട് എനിക്ക് ഈ ബിസിനസ് നല്ലതുപോലെ വളരണം, അതുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം എന്നൊക്കെ ശ്രുതിയോട് ശ്രുതി പറയുക കേട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആൾക്കാർക്ക് വലിയ ഓഫറൊക്കെ വെക്കുകയാണ്. നിങ്ങൾ മുൻകൂറായിട്ട് കുറച്ച് കുറച്ച് പൈസ തരികയാണെങ്കിൽ ആ സാധനത്തിന്റെ മൂല്യം ആകുമ്പോൾ നിങ്ങൾക്ക് ആ സാധനം പോകാവുന്നതാണ്. അതുപോലെ തന്നെ ചെറിയ വിലയ്ക്ക് തന്നെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണെന്നൊക്കെ വലിയ ഓഫറൊക്കെ അടിച്ചിറക്കുക കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ ഷോറൂമിലിട്ട് ഇഷ്ടം പോലെ പൊതിയുന്നുണ്ട്. ആൾക്കാരങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മുൻകൂറായിട്ട് പൈസ ഷോറൂമിൽ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി എന്തായാലും നിന്റെ ഐഡിയ ഏറ്റു, നോക്കിക്കേ എത്രയേറെ ആൾക്കാരാണ് ഈ കാര്യം ഇതിനായിട്ട് വരുന്നതെന്ന് നോക്കിക്കേ. എന്തായാലും ഈ ഐഡിയ കൊണ്ട് അവർക്കും ഗുണമുണ്ട്, നമുക്കും ഗുണമുണ്ട്. നമുക്ക് ഒരു രൊക്കം പൈസ കിട്ടുകയും വീണ്ടും ബിസിനസ് വിപുലപ്പെടുത്താൻ പറ്റുകയും ചെയ്യും. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി ശ്രുതി എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഈ സമയത്താട്ടോ ശ്രുതിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ കാണുന്നതും ശ്രുതി ആകെ ഞെട്ടുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ആരാ വിളിക്കുന്നത് നിൽക്കുമ്പോൾ, ആ എന്റെ ഫ്രണ്ട് മീരയാണ് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടുന്ന് മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രുതിയെ വിളിക്കുന്നത് ശ്രുതി പൈസ പലിശയ്ക്ക് കടം മേടിച്ച ആളാട്ടോ. ശ്രുതി പൈസ മേടിച്ചത് ചന്ദ്രമതിക്ക് വേണ്ടിയാണ്. കാരണം ചന്ദ്രമതിയെ തൃപ്തിപ്പെടുത്താൻ മതി, ചന്ദ്രമതിക്ക് ഒരു മാല വാങ്ങിക്കൊടുത്ത് ചന്ദ്രമതിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാട്ടോ ശ്രുതി ഈ പൈസ കടം വാങ്ങിയത്. അപ്പോൾ അവരാണ് ഈ ശ്രുതിയെ ഫോൺ ചെയ്യുന്നത്. എന്നിട്ട് ശ്രുതിയോട് പലിശക്കാരൻ പറയുന്നുണ്ട്, എനിക്ക് പൈസ കൃത്യം കിട്ടണം, മുതലും പലിശയും കൂടെ കൂട്ടി 2-3 ലക്ഷം രൂപ തരാനുണ്ട്, പലിശ ഇതുവരെ തന്നിട്ടില്ല, എന്തായാലും ഇനി എന്റെ മുതലും പലിശയും എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ, ഇനി അതിന് ഞാൻ കാത്തു നിൽക്കില്ല. ഇനി നീ എനിക്ക് തരാൻ ഉദ്ദേശമില്ലെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് മേടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോഴേക്കും ആകെ ടെൻഷനാകുകയാണ്. ശ്രുതി എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ അതൊന്നും ചെയ്യണ്ട, ഞാൻ നാളെ തന്നെ നിങ്ങളുടെ മുതലും പലിശയും നിങ്ങളെ ഏൽപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഫോൺ കട്ട് ചെയ്യാട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ ഈ പൈസ കൊടുക്കുന്നത്, പൈസ കൊടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അയാൾ വീട്ടിൽ കയറി വരും. അങ്ങനെ വീട്ടിലെങ്ങാനും കയറി വന്നാൽ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും, പിന്നെ എൻ്റെ എല്ലാ കള്ളത്തരവും വെളിച്ചത്താവും. അതുകൊണ്ട് ഇതൊന്നും വെളിച്ചത്താകാതെ നോക്കണ്ടേ, അതുകൊണ്ട് എനിക്കിതിന് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മീരേനെ വിളിക്കുന്നുണ്ട് കേട്ടോ ശ്രുതി. എന്നിട്ട് മീരയോട് കുറച്ച് പൈസ കടം തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട്, നിനക്കറിയില്ലേ എൻ്റെ കാര്യം, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയൊന്നുമില്ല, പിന്നെ നീ എൻ്റെ ഹസ്ബൻഡിനെ ഒന്നും വിളിച്ച് ചോദിക്കരുത്, കാരണം അത് വലിയ നാണക്കേടാണ്. അതുകൊണ്ട് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നീ വേറെ എന്തെങ്കിലും ചിന്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതുകൊണ്ട് കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ ടെൻഷനാകുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ കടുത്ത ആലോചനയിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും അയാളുടെ പൈസ നാളെ കൊടുത്തേ പറ്റുള്ളൂ, അതിനെന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് തന്നെ ഒരു ഐഡിയ തോന്നുകയാണ്. ഇങ്ങനെ ഓഫറിൻ്റെ കാര്യം പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അഡ്വാൻസ് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പൈസ ശ്രുതിയാണെങ്കിൽ ലോക്കറിൽ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. അത് ശ്രുതിക്ക് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ശ്രുതി വിചാരിച്ചു എന്തായാലും ഈ പൈസ തൽക്കാലം തിരിക്കാം. അങ്ങനെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ആരും അറിയാതെ ആ പൈസ തിരിച്ച് ആ ലോക്കറിൽ തന്നെ വെച്ചാൽ പോരെ, അതാണ് നല്ലത് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്താട്ടോ ശ്രുതി ശ്രുതിയുടെ അടുത്തോട്ട് വരുന്നത്. ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ ഇന്ന് കുറച്ച് താമസിച്ച് പാർലറിലോട്ട് പോയാൽ മതി. എനിക്കൊന്ന് അർജൻറ്റായിട്ട് ഒരാളെ കാണേണ്ട ആവശ്യമുണ്ട്, ബിസിനസ് ആവശ്യത്തിന് തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ട് നീ തൽക്കാലം ഇവിടെ നിൽക്ക്, ഈ സ്റ്റാഫിനെയൊക്കെ നീ ശ്രദ്ധിക്കുകയും വേണം, ഞാൻ എന്തായാലും പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിലും നല്ല സന്തോഷമാകുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, അതിനെന്താ ശ്രുതി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, ശ്രുതി പോയിട്ട് ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ അയാളെ കാണാൻ വേണ്ടി പോവുകയാണ്. ശ്രുതി ഈ സമയം തന്നെ പ്രയോജനപ്പെടുത്തി എങ്ങനെയെങ്കിലും ആ ലോക്കറിൽ നിന്ന് പൈസ അടിച്ചു മാറ്റണമെന്ന് തന്നെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഷോറൂമിലെ CCTV ഒക്കെ ഓഫാക്കുക കേട്ടോ. അതിനുശേഷം ലോക്കറിൽ കയറി ആരും കാണാതെ തന്നെ പൈസ എടുത്ത് ബാഗിനകത്ത് എടുത്ത് വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പലിശക്കാരനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കുള്ള പൈസയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എന്തായാലും നിങ്ങൾ എവിടെ കാണുമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പൈസ അവിടെ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചേക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പലിശക്കാരനും പറയുന്നുണ്ട്, ആ ശരി, എന്തായാലും മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞപ്പോൾ നിനക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ, ഇത്ര കാലം നീ എന്നെ ഇപ്പോൾ പറ്റിക്കുകയായിരുന്നല്ലേ, അപ്പം നിൻ്റെ പൈസയൊക്കെ ഉണ്ടായിരുന്നു, നീ എന്നെ വെറുതെ ചുമ്മാ പറ്റിക്കുകയായിരുന്നല്ലേ, ആ എന്തായാലും കുഴപ്പമില്ല, എന്തായാലും എൻ്റെ പൈസ കിട്ടുമല്ലോ, ഞാൻ എന്തായാലും പാർക്കിലോട്ട് വരാം, നീ എന്തായാലും അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് പലിശക്കാരൻ ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ പുറത്തു പോയ ശ്രുതിയാണെങ്കിൽ ഷോറൂമിലോട്ട് എത്തിച്ചേരുന്നുണ്ട്. ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നിനക്ക് സമയമൊന്നും പോയില്ലല്ലോ, ഞാൻ കുറച്ച് താമസിച്ചു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തായാലും ഇനി നീ പോക്കോ, ഞാൻ ഇനി ബാക്കി എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലും പറയുന്നുണ്ട്, ഏയ് അതൊന്നും കുഴപ്പമില്ല ശ്രുതി, എൻ്റെ സമയമൊന്നും പോയിട്ടില്ല, എന്തായാലും ഞാൻ പോവുകയാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവുകയാണ്. അങ്ങനെ ശ്രുതി പലിശക്കാരനെ കാണുകയും പലിശക്കാരന് കൊണ്ടിട്ട് പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പലിശക്കാരനോട് പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ തമ്മിലുള്ള ഇടപാടൊക്കെ തീർന്നു, ഇനി മേലെ നിങ്ങൾ എന്നെ വിളിക്കുകയോ എൻ്റെ വീട്ടിലേക്ക് വരികയോ ചെയ്യരുത് എന്നൊക്കെ പറയുമ്പോൾ പലിശക്കാരൻ പറയുന്നുണ്ട്, ഇനി എന്തിനാ അതിൻ്റെ ആവശ്യം, എന്തായാലും എനിക്ക് ഈ പൈസ കിട്ടണമായിരുന്നു, അതെന്തായാലും കിട്ടി, ഇനി ഞാൻ എന്തിനാ നിൻ്റെ വീട്ടിലോട്ട് വരുന്നേ, ഞാൻ നീയായിട്ടുള്ള ഇടപാടും തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലിശക്കാരനും അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിലും ബ്യൂട്ടി പാർലറിലോട്ട് പോവുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ശ്രുതി ഷോറൂമിലുള്ള സമയത്ത് ശ്രുതിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുൻകൂറായിട്ട് പൈസ കൊടുത്ത കസ്റ്റമേഴ്സാട്ടോ വിളിക്കുന്നത്. അതിലെ രണ്ട് കസ്റ്റമേഴ്സാണ് വിളിക്കുന്നത്. അവർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ കൊച്ചിന് സുഖമില്ലാതെ ആശുപത്രിയിൽ കിടക്കുകയാണ്, അങ്ങോട്ട് ഞങ്ങൾക്കിപ്പോൾ പൈസ അത്യാവശ്യമായിട്ട് വേണം, അതുകൊണ്ട് എൻ്റെ പൈസയും എൻ്റെ ചേച്ചിയുടെ പൈസയും എനിക്ക് തിരിച്ച് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇങ്ങനെ തന്ന പൈസ ഒന്നും തിരിച്ചു തരാൻ പറ്റുകയില്ല, അത് നിങ്ങൾ നേരത്തെ തന്നതല്ലേ, അത് ഞങ്ങളെങ്ങനെയാണ് തിരിച്ചു തരുന്നതെന്നൊക്കെ പറയുമ്പോൾ അവർക്കാണെങ്കിലും ആകെ വിഷമമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, സാർ അങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ ഒന്ന് കിട്ടിയേ പറ്റുള്ളൂ, എന്നാലേ ഞങ്ങളുടെ ആശുപത്രി ചെലവിനുള്ള പൈസയാകുള്ളൂ, അതുകൊണ്ട് ആ പൈസ ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് സാധനങ്ങളൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ദേഷ്യത്തോടെ ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, അതെന്താ പറ്റിയേ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, കസ്റ്റമേഴ്സ് പൈസ തന്നില്ലേ, അവർക്ക് പൈസ തിരിച്ചു വേണമെന്ന്, അതെന്തായാലും കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയും പറയുന്നുണ്ട്, അത് ശരിയാണ്, ആ പൈസ ഒന്നും കൊടുക്കാൻ പറ്റില്ല, അതവർ പൈസ തന്നതല്ലേ, അത് തിരിച്ച് നമ്മളെന്തിനാ കൊടുക്കേണ്ട ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ കസ്റ്റമേഴ്സ് രണ്ടുപേർക്ക് രേവതീനെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ രേവതി പൂ വിൽക്കാൻ പോകുന്നത് കണ്ടപ്പോൾ രേവതിയോട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. രേവതിയുടെ സ്വന്തക്കാരാണ് ഈ ഷോറൂം നടത്തുന്നതെന്നും അവർക്കറിയാം. അപ്പോൾ അവർ രേവതിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്, ഞങ്ങളുടെ മകന് സുഖമില്ലാതെ ആശുപത്രിയിൽ കിടക്കുകയാണെന്നും അതിന് ഓപ്പറേഷന് വേണ്ടി 25,000 രൂപയോളം ആവശ്യമുണ്ടെന്നും ആ പൈസ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലെന്നും അത് പക്ഷേ ഞങ്ങളിങ്ങനെ മുൻകൂറായിട്ട് നിങ്ങളുടെ ആ ഷോറൂമിൽ പൈസ കൊടുത്തിട്ടുണ്ടെന്നും അത് ഞങ്ങൾക്കൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ വളരെ ഉപകാരമാണെന്നൊക്കെ ഇങ്ങനെ രേവതിയോട് പറയുക കേട്ടോ. രേവതിക്കാണേലും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാകുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിച്ചു, നിങ്ങൾ അവരോട് പൈസ ചോദിച്ചില്ലേ, അവരെന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾ അവരോട് പൈസ ചോദിച്ചു, പക്ഷേ അവർക്ക് പൈസ തിരിച്ച് തരാൻ പറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും വിഷമിക്കേണ്ട, നമുക്ക് എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അവരെയും കൂട്ടിക്കൊണ്ട് നേരെ സച്ചിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. സച്ചിയാണെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ രേവതിയുടെ കൂടെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ പൂ വിൽക്കാൻ രണ്ടുപേരും കൂടെ ഏർപ്പാടാക്കിയിട്ടുണ്ടോ, നിന്റെ കൂടെ പൂ വിൽക്കാൻ വന്നവരാണോ ഇവരെന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചിയോട് രേവതി പറയുന്നുണ്ട്, അല്ല, ഇവർ പൂ വിൽക്കാനൊന്നും വന്നവരല്ല, നമ്മുടെ സുധിയില്ലേ, സുധി ഷോറൂം നടത്തുന്നുണ്ടല്ലോ, അവിടെ മുൻകൂറായിട്ട് പൈസ കൊടുത്തവരാ ഇവരെന്നൊക്കെ പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ടേ, മുൻകൂറായിട്ട് പൈസ കൊടുത്തോ, എന്ത് പൈസ? ഇത് സച്ചിന് സുധിയും ശ്രുതിയും കൂടെ ഒരു പുതിയ ഓഫർ ഷോറൂമിൽ ഇട്ടിട്ടുണ്ട്, മുൻകൂറായിട്ട് പൈസ കൊടുത്ത് അങ്ങനെ വരികയാണെങ്കിൽ ആ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ അതൊക്കെ വാങ്ങുന്ന സമയമാകുമ്പോൾ ചെറിയ വിലയ്ക്ക് തന്നെ ആ പൈസയ്ക്ക് സാധനങ്ങൾ കിട്ടും, അതുകൊണ്ട് മുൻകൂറായിട്ട് കുറച്ച് കുറച്ച് പൈസ അടച്ചാൽ മാത്രം മതി എന്നൊരു പുതിയ ഓഫർ ഇട്ടിട്ടുണ്ട്. ആ ഓഫറിൽ ഇവരും പൈസ കൊടുത്ത ആൾക്കാരാണ്, ആ പിന്നെ എന്താ കുഴപ്പം, എന്താ അവർ സാധനങ്ങൾ പൈസ മൊത്തം കൊടുത്തിട്ട് സാധനങ്ങൾ തന്നില്ലേ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ അതൊന്നും അല്ല പ്രശ്നം, ഇവർ രണ്ടുപേരും കൂടി 25,000 രൂപയോളം കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ അവർക്ക് സാധനങ്ങളൊന്നും വേണ്ടെന്നാണ് പറയുന്നത്, ഇവരുടെ മകൻ ആശുപത്രിയിലാണ്, ഓപ്പറേഷന് 10-25,000 രൂപയോളം വരും. ഇപ്പോൾ ഇവരുടെ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോഴാണ് ഇവരിങ്ങനെ ഷോറൂമിൽ ഓഫറിൽ ഇങ്ങനെ പൈസ കൊടുത്ത കാര്യം ഇവർ ഓർത്തത്. അപ്പോൾ ആ പൈസ അവർക്ക് തിരിച്ചു കിട്ടുകയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ മകൻ്റെ ഓപ്പറേഷൻ നടത്താൻ പറ്റും. അതിന് സച്ചിയേട്ടനെ ഇവരെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ രേവതി പറയുമ്പോൾ രേവതിയോട് സച്ചി പറയുന്നുണ്ട്, ഓ അങ്ങനെയാണോ, നിങ്ങൾ അവരെ വിളിച്ച് ചോദിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചു, പക്ഷേ അവർ പൈസ തരാൻ പറ്റിയല്ലെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ആകെ വിഷമമാകുന്നുണ്ട്. അങ്ങനെ സച്ചി പറഞ്ഞു, എന്തായാലും നിങ്ങൾ ഞങ്ങളുടെ കൂടെ വാ, നമുക്ക് ഷോറൂമിൽ പോയിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ ഇവരെയും കൂട്ടിക്കൊണ്ട് സുധിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. സുധിയാണെങ്കിൽ ഇവരെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, ഇതാരാ, ഇവരെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ സുധിയോട് സച്ചി പറയുന്നുണ്ട്, നീ വലിയൊരു ഓഫറൊക്കെ നടത്തിയിട്ടില്ലേ, വലിയ കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ആ ഓഫറിൽപ്പെട്ട ആൾക്കാരാണ് ഇവർ, ഇവർക്ക് ഇവരുടെ പൈസ തിരിച്ചു വേണമെന്നാണ് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ സച്ചിയോട് സുധി പറയുന്നുണ്ട്, അതൊന്നും പറ്റുകയില്ല, കൊടുത്ത പൈസ ആർക്കും തിരിച്ചു കൊടുക്കാനൊന്നും പറ്റുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നീ എന്താ വലിയ ബാങ്കാണോ നടത്തുന്നത്? ബാങ്കൊന്നുമല്ലല്ലോ, നീ അവർക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാൻ നോക്കുക, അവർക്ക് സാധനങ്ങളൊന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. അവരുടെ മകൻ സുഖമില്ലാതെ ആശുപത്രിയിൽ കിടക്കുകയാണ്, അതിന് ഓപ്പറേഷൻ ചെയ്യാനോളം 10-25,000 രൂപയോളം ആവശ്യമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി 25,000 രൂപയോളം നിനക്ക് തന്നിട്ടില്ല, ആ പൈസ നീ അവർക്കൊന്ന് തിരിച്ചു കൊടുക്കാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സച്ചിയോട് സുധി പറയുന്നുണ്ട്, അതൊന്നും നടക്കുന്ന കാര്യമല്ല, എന്തായാലും നീ ഇതിനകത്ത് ഇടപെടണ്ട, ഇത് ഞാൻ ചെയ്യുന്ന ബിസിനസ്സാണ്, അതിനകത്തൊക്കെ നീ എന്തിനാ ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ സുധിയോട് സച്ചി പറയുന്നുണ്ട്, എനിക്കിതിനകത്ത് ഇടപെടാതിരിക്കാൻ പറ്റില്ല, ഇവർ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടി എൻ്റെ അടുത്തോട്ടാണ് വന്നത്, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇടപെടുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞാനിത് വലിയ പ്രശ്നമാക്കും, പിന്നെ നിൻ്റെ ബിസിനസ്സിനെ തന്നെയാണ് ഇത് ബാധിക്കുന്നതെന്ന് കേൾക്കുമ്പോൾ ശ്രുതിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും ഇവരുടെ പൈസ തിരിച്ചു കൊടുത്താൽ ഈ പ്രശ്നം തീരുമല്ലോ, നിന്നെ കൊണ്ട് എനിക്ക് ഉപകാരം ഒന്നും ഉണ്ടായിട്ടില്ല, ഉപദ്രവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ക്യാഷ് എടുക്കാൻ വേണ്ടി ഡ്രോ തുറന്ന് ഷെൽഫിൽ ഡ്രോ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ പൈസ 4000 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശ്രുതി ശ്രുതിയോട് പറഞ്ഞിട്ട്, കണ്ടില്ലേ 4000 രൂപയേ ഉള്ളൂ, ഇന്ന് ആകെ വിറ്റുവരവ് ഉണ്ടായത് വെറും 4000 രൂപയാണ്, ഈ പൈസ അവർക്ക് പോരല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ലോക്കർ ഒന്ന് തുറക്കുക, എന്നിട്ട് ഇവരുടെ പൈസ എടുത്ത് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി ആകെ ഞെട്ടുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും അങ്ങനെ പൈസ തിരിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല, ഞാനിത് ഡീല് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അവരുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഈ പൈസയൊന്നും ഞങ്ങൾ തിരിച്ചു തരുകയല്ല, ഞങ്ങളിത് മേടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു തരേണ്ട ആവശ്യം ഞങ്ങൾക്ക് ഇല്ലല്ലോ, നിങ്ങൾ ഒന്നെങ്കിൽ പൈസ രൊക്കം കൊടുത്ത് സാധനം മേടിച്ചുകൊണ്ട് പോകുക, അതല്ലാതെ വേറെ വഴിയൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിൽ പറയുന്നുണ്ട്, പാർലറടുത്ത് അതൊന്നും നടക്കുന്ന കാര്യമല്ല, എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാനിവിടെ വലിയ പ്രശ്നമാകും, പിന്നെ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഒന്നും ഇല്ലാതെയാകും, അതുകൊണ്ട് നിങ്ങൾ ഇതിന് കൃത്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഗത്യന്തരവും ഇല്ലാതെയാകുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി നീ ആ ലോക്കർ തുറന്ന് പൈസ അവർക്ക് കൊടുക്കാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പേടിച്ച് പേടിച്ച് പോയിട്ട് ലോക്കർ തുറന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി അതിനകത്ത് ലോക്കറിൽ പൈസയൊന്നും കാണാനില്ല, അവിടെ ഒന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി ആകെ ഞെട്ടിയാണ്. ശ്രുതി എന്നിട്ട് പോയിട്ട് ലോക്കറിൽ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൈസയൊന്നും കാണുന്നില്ല. അപ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, ആ പൈസ എവിടെ പോയി? പൈസ ആരെടുത്തോണ്ട് പോകാനാ? പൈസ ലോക്കറിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. ശ്രുതി നീയും ഞാനും അല്ലേ ആ ലോക്കർ നോക്കുന്നുള്ളായിരുന്നു, വേറെ ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഇപ്പോൾ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എന്നെയാണോ സംശയിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിന്നെ ഞാൻ എന്തിനാ സംശയിക്കേണ്ട ആവശ്യം, ഈ പൈസ ആരാ എടുത്തോണ്ട് പോയെന്നൊക്കെ ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക കേട്ടോ. അപ്പോഴേക്കും ഈ ഇവർ രണ്ടുപേരും ആണെങ്കിലും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ കിട്ടിയേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് വേഗം പൈസ തരണം, ഞങ്ങളുടെ മകനെ ആശുപത്രിയിൽ നിർത്തിയേക്കുകയാണ്, അവന് ഓപ്പറേഷൻ ചെയ്തേ പറ്റുള്ളൂ, ഞങ്ങൾക്ക് വേഗം പൈസ കിട്ടണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ കിട്ടിയാൽ പോരെ, ഇതാ പൈസ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ അയച്ച് അവർക്ക് പൈസ കൊടുക്കുക കേട്ടോ. അങ്ങനെ അവർ അവിടുന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ 2-3 ലക്ഷം രൂപയുണ്ട്, ആകെ ടെൻഷൻ ആവുന്നതൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ ഇവിടെ ആരോ ഉണ്ടായിരുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ പോരെ, അപ്പോൾ നമുക്ക് മനസ്സിലാകുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, 2 സ്റ്റാഫാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ഒരു ഭാര്യയും ഭർത്താവും. അവർ ഇന്നലെ രാത്രി ഇവിടെ തന്നെയാണ് കിടന്നത്, ഇവർ പോയില്ല, അവരോട് പൊക്കോളാൻ ഞാൻ പറഞ്ഞതാണ്, പക്ഷെ അവർ പോയില്ല, അവർ ഈ പൈസ എടുക്കാൻ വേണ്ടിയായിരിക്കും ഇവിടെ നിന്ന് എന്നൊക്കെ ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭാര്യേനെയും ഭർത്താവിനെയും വിളിച്ച് ശ്രുതി കുറേ ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങൾ തന്നെയാണ് പൈസ എടുത്തത്, നിങ്ങൾ വേഗം എൻ്റെ പൈസ, നിങ്ങളാണ് ആ ലോക്കർ തുറന്ന് പൈസ എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിലും നല്ല സപ്പോർട്ട് ചെയ്ത് ശ്രുതിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ആണെങ്കിൽ പറയുന്നുണ്ട്, ഞങ്ങളല്ല പൈസ എടുത്തത്, ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ഒരാളുടെ പൈസ എടുക്കുകയല്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ എന്തിനാ കിടന്നത്, നിങ്ങളോട് വീട്ടിൽ വേണേൽ പൊക്കോളാൻ പറഞ്ഞല്ലേ, പക്ഷെ നിങ്ങൾ പോയില്ലല്ലോ, അപ്പോൾ നിങ്ങൾ തന്നെയാണ് ഈ പൈസ എടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാണെങ്കിൽ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, സാർ ഞങ്ങളല്ല പൈസ എടുത്തത്, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചി ആണെങ്കിലും പറയുന്നുണ്ട്, അവരുടെ കരച്ചിൽ കണ്ടിട്ട് അവർ പൈസ എടുത്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എന്തായാലും പോലീസിനൊക്കെ വിളിച്ച് ചോദിച്ചാൽ സത്യങ്ങൾ അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവരാണേലും പറയുന്നുണ്ട്, നിങ്ങൾ പോലീസിനെ വേണമെങ്കിൽ വിളിച്ചോ, ഞങ്ങൾ പൈസ എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം സച്ചിയും രേവതിയും കൂടെ പറയുന്നുണ്ട്, നമുക്കൊന്ന് CCTV ഉണ്ടല്ലോ ഇവിടെ, CCTV check ചെയ്ത് നോക്കിയാൽ ആരെ എടുത്തതെന്ന് അറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി പോയിട്ട് CCTV check ചെയ്യുമ്പോൾ അത് ഓഫ് ചെയ്തിട്ടേക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, കണ്ടില്ലേ ഇവർ തന്നെയാണ് അതൊക്കെ ചെയ്തത്, അതുകൊണ്ട് ഇവർ CCTV ഒക്കെ മനഃപൂർവ്വം ഓഫാക്കിയിട്ട് ആ പൈസ എടുത്തുകൊണ്ട് പോയത്, ഇനി ഇവരെ ഇവിടെ നിർത്തിയിട്ട് കാര്യമില്ല, എന്തായാലും പോലീസിനെ വിളിക്കുകയൊന്നും വേണ്ട, ഇവ പൈസ എടുത്തുകൊണ്ട് പോയില്ല, അവർ എന്താണെങ്കിൽ ചെയ്യട്ടെ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പൈസ നമുക്ക് ഇവരെ കൊണ്ട് തന്നെ തിരിച്ച് മേടിപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഭാര്യേനെയും ഭർത്താവിനെയും അവിടുന്ന് പുറത്താക്കുകയാണ്. അവരാണെങ്കിൽ കരഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ എടുത്തിട്ടില്ല സാർ, ഞങ്ങൾ ഇതിൽ നിരപരാധികളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ശ്രുതി അതൊന്നും കേൾക്കുന്നില്ല, നിങ്ങൾ എന്തായാലും ഇപ്പോൾ പോക്കോ, ഇനി എൻ്റെ കൺമുന്നിൽ കണ്ടുപോയേക്കരുതെന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ നല്ല സന്തോഷത്തോടെ, ശ്രുതി പിടിക്കപ്പെട്ടില്ലല്ലോ എന്നുള്ള സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പക്ഷേ സച്ചിക്ക് രേവതിക്കാണെങ്കിൽ ശ്രുതിയെ നല്ല സംശയമുണ്ട് കേട്ടോ. കാരണം ശ്രുതിയുടെ കളിയൊക്കെ കാണുമ്പോൾ, വെപ്രാളൊക്കെ കാണുമ്പോൾ ശ്രുതിയാണ് ഇതിൻ്റെ പിറകിൽ നിന്ന് നല്ല സംശയം തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷേ അവരത് ആരോടും മിണ്ടാതെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.